Hi yo friends, welcome to 3AJS Family vlogs. നമ്മളിന്നില്ലേ ആദ്യമായിട്ട് മരുഭൂമി കാണാൻ പോകാട്ടോ. രാജസ്ഥാനിലെത്തിയിട്ട് ഇതുവരെ ഞങ്ങൾ മരുഭൂമി എന്ന് പറഞ്ഞ സാധനം കണ്ടില്ല, ഒട്ടകത്തിനെയും കണ്ടില്ല. അപ്പം ആദ്യമായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ കാണാം വിശേഷങ്ങളുമായി. അപ്പോൾ നമ്മളുടെ ഒരു ഓട്ടോ കയറിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിയൊരു ഓട്ടോ തന്നെയാണ് കേട്ടോ. ജിത്തേട്ടനും ഞാനും ആരോണും ആരാധ്യയും പിന്നെ മനു ഞങ്ങൾ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് ഓട്ടോ കയറിയിരുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ ബസ് സ്റ്റാൻഡ് എത്തി. ബസ് സ്റ്റാൻഡ് നല്ല ക്ലീനാട്ടോ. ഇവിടുത്തെ അടിപൊളി ബസ് സ്റ്റാൻഡാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ പോലെ ഉണ്ട് സാധാ. അപ്പോൾ എന്തായാലും നല്ല ഇതാ ഞങ്ങൾ അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങാണ്. കറങ്ങല്ല സംഭവം, ബസ്സിൻ്റെ എൻക്വയറിയിലൊക്കെ ചോദിച്ചു എപ്പോഴാണ് ടൈമെന്നൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ബസ്. ബസ് കയറി ഇതാ ഒരു 2 മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ ഞാനും ആരോണും എന്തായാലും ഒന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂർ യാത്ര ഉണ്ട്. 10 മണിക്ക് പോയി ഞങ്ങൾ 12:30 എത്തുക. അപ്പോൾ നമ്മളിതാ ബസ് സവാരിക്ക് ശേഷം നമ്മളിതവിടെ ഓഷ്യ എന്ന സ്ഥലത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ ടെമ്പിളാണ് കേട്ടോ പോകുന്നത്. ഒരു മന്ദിരമുണ്ട് ഇവിടെ, ജൈന മന്ദിരമാണ്. 2 മന്ദിരം ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പം ഇതാ വഴിയിൽ വെച്ച് ഇതാ ജിത്തേട്ടന് കുറച്ച് ക്യാപ്പ് ഇഷ്ടമായി. ഇതൊന്ന് തലയിൽ വെച്ച് നോക്കിയാലോ, നമ്മളെ കുതിര സവാരി ചെയ്യുന്ന ആളൊരു ലുക്കൊക്കെ കിട്ടിക്കണ മൂപ്പർക്ക്. ഇപ്പം തൽക്കാലത്തേക്ക് വേണ്ട, ഞങ്ങൾ മടങ്ങി വന്നിട്ട് വാങ്ങാന്ന് പറഞ്ഞ് അയാളെ നിരുത്സാഹപ്പെടുത്തി ജിത്തേട്ടൻ മുന്നോട്ട് നീങ്ങാണ്. അപ്പോൾ ഇതാണ് ആ മന്ദിർ. നല്ല മന്ദിരാട്ടോ സംഭവം. എന്താ ഏതോ കാലത്തെ പഴയ കാലത്തെ മന്ദിരാണിത്. നല്ല കൊത്തുപണികളും എന്താ ശില്പങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങളിതാ മൊത്തം കറങ്ങി കാണുകയാണ്. നല്ല നല്ല എന്താ നല്ല നല്ല സ്ഥലങ്ങളാട്ടോ ഇത്. ഇവിടെ വന്നാലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാ അമ്പലത്തിൽ കഴിഞ്ഞേരം നമ്മളിതാ ഓഷ്യ ട്രിപ്പിന് പോവാണ്. അപ്പോൾ ഇതാണ് ഇതിലാണ് നമ്മൾ പോകണം കേട്ടോ. ഇതാണ് ജീപ്പ്. അപ്പോൾ ആ ജീപ്പ് കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഇതാ ഇവിടെ നിന്നൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അങ്ങനെ ഇതാ യാത്ര ആരംഭിച്ചിരിക്കുന്നു. എൻ്റെ പൊന്നോ, ഇതാണ് യാത്ര. എൻ്റെ അമ്മ ഇതിനകത്ത് എന്താ പറയുക, ചാടി ചാടി ചാടിയുള്ളൊരു യാത്രയായിരുന്നു. ഫോണൊക്കെ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ തന്നെ ശരിക്കും പറ്റിയിട്ടുണ്ടാവില്ല. ചാടി ചാടിയുള്ള യാത്ര തന്നെയാണ് ഗൈസ്.
അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇനിയും ഒരുപാട് ഒരുപാട് എന്താ സർപ്രൈസുകളുണ്ട് ഇതിൽ. കുറേ എന്താ കോമഡികളൊക്കെ ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ടും കാണണം. ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. എന്തായാലും ഇതിൽ ഈ മരുഭൂമി കൂടെയുള്ള യാത്ര ഒരു അടിപൊളി യാത്ര തന്നെയാണ് കേട്ടോ. അപ്പം എന്താ ജിത്തുവേട്ടന് ഒരു പേടിയില്ലാണ്ട് മൂപ്പരാണ് ഫോണിൽ വീഡിയോസൊക്കെ എടുത്തു തന്നത്. ഞാൻ മാത്രമേ ഇതിൽ പേടിച്ചിരിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ തന്നെ വ്യക്തമായി കാണാം. അങ്ങനെ ഇതാ അടുത്തത് ഇതാ ഒട്ടക സവാരിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇതാ ഇത് വീഡിയോ തന്നെ നല്ല അടിപൊളി ഇതാ നമ്മളെ മരുഭൂമി ഇതാ സൂപ്പറാണ് കേട്ടോ. നല്ല കുറേ ഒട്ടകങ്ങളും കുറേ ആൾക്കാർ ഇതാ കയറാൻ വേണ്ടിയിട്ട് സവാരി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഗൈസ് നമ്മളിതാ ക്യാമൽ റൈഡിങ്ങിലേക്ക് പോവുകയാണ്. കയറുമ്പോൾ ഒരു പേടിയുണ്ട്, പിന്നെ ഈ ഒട്ടകം ഒന്ന് പൊന്തുമ്പോൾ അതിനെക്കാട്ടും പേടിയാണ്. എന്തായാലും സവാരി അടിപൊളിയായിരുന്നു. അതിന്റേതായ വിശേഷങ്ങൾ നിങ്ങൾ കാണാം. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് കണ്ണടച്ചിട്ടാട്ടോ ഗൈസ് ഇരുന്നത് കുറച്ച് നേരം. അടുത്ത ആരാധ്യയും ആരോണും പിന്നെ മനുവും കൂടി ഒരു വേറെ ഒന്നിലാണ് കയറിയത്. ഒട്ടകപ്പുറത്ത് സവാരി അടിപൊളിയാണ് കേട്ടോ ഗൈസ്. വാ, എത്ര മുകളിൽ നിന്ന് ഇങ്ങനെ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ.
കയ്യാട്ടെ കയ്യാട്ടെ
ആരോണ് നടുവിലായതുകൊണ്ട് ആരോണ് വയ്യ.
ആരണ അങ്ങോട്ട്.
അവിടെ മുന്നിൽ നിൽക്കുന്നവർക്ക് പേടിയുണ്ടായിരുന്നു, അതന്നെ എനിക്ക് പേടിയുണ്ട്. നല്ല രാജസ്ഥാൻ മരുഭൂമി കൂടെ ഒരല്പനേരം നടക്കുകയാണ് ഗൈസ്. അടിപൊളിയാണ് കേട്ടോ. ഒട്ടക സവാരി എന്തായാലും നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ഒട്ടക സവാരിയൊക്കെ കഴിഞ്ഞ് അപ്പം കുറച്ച് ദൂരെ നിന്ന് കുറച്ച് 2-3 പിള്ളേർ വന്ന് പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുത്തു തരാം, 100 രൂപ തരുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു തരാം, ഫോട്ടോ എടുത്തു തരാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഷൂട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. സംഭവം ഓന് ഞങ്ങളെ യുവ മിഥുനങ്ങളെ പോലെ കുറേ എന്തൊക്കെയോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. മൂപ്പർക്ക് അറിയില്ലല്ലോ നമ്മൾ വയസ്സായി എന്നുള്ളത്. എന്തായാലും സേവ് the ഡേറ്റിന് എടുക്കാൻ പറ്റാത്ത വീഡിയോസൊക്കെ ഇതാ ഇപ്പോൾ ഓൻ എടുത്ത് നിൽക്കും എന്തായാലും.
പിന്നെ ഓനതാ കുറേ മണ്ണൊക്കെ വാരിയിട്ട് കുറേ എന്തൊക്കെയോ വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഗൈസ്, ഞങ്ങൾ സവാരിയൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് പോവാണത്. 90 ഡിഗ്രിയിലേക്കുള്ളൊരു താഴ്ചയാണ്. അത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ജീപ്പിലിരിക്കുമ്പോൾ നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പം നമ്മളിതാ വീട്ടിലേക്ക് ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്രയാണ്. ഇനി ബസ് കയറി വീട്ടിലെത്തണം. പക്ഷെ അതിന് മുന്നേ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. സംഭവം 2:30 കഴിഞ്ഞിരിക്കണ്, 2:30 3 മണിയൊക്കെ ആയി സമയം അയക്കണം. അപ്പോൾ നമ്മളിതാ ചെറിയൊരു ഹോട്ടലിൽ കയറിയിട്ട് അവിടെ നിന്ന് ഇതാ ചപ്പാത്തി പനീർ സബ്ജിയും കഴിക്കുകയാണ്. അത് കഴിഞ്ഞേരെ ആരോൺ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളിതാ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ ഗൈസ്, ബൈ.